നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇന്ന് ചിങ്ങമൊന്ന്, ചിങ്ങപ്പുലരിയിൽ തന്നെ മഴയാണ്. ഏറ്റവും പുതിയ റഡാർ ചിത്രപ്രകാരം കേരളത്തിലെ എറണാകുളം ജില്ലയിലടക്കം മണിക്കൂറുകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിലും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നുണ്ട്. വയനാടുണ്ടായ ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ കൃത്യമായി തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അടക്കം മഴ നിർദ്ദേശങ്ങളും മുന്നറിയിപ്പുകളും ഉരുൾപൊട്ടൽ സാധ്യതകളും മലവെള്ളപ്പാച്ചിലിനുള്ള സാധ്യതകളെല്ലാം തന്നെ പ്രവചിക്കുന്നത്. അതിനനുസരിച്ചാണ് കേരളത്തിൽ ഇപ്പോൾ വേഗത്തിൽ തന്നെ പ്രവർത്തനം സജ്ജമാകുന്നത്. അപകട സാധ്യതയുള്ള മേഖലകളിൽ നിന്നെല്ലാം തന്നെ ഈ ഒരു മുന്നറിയിപ്പ് വന്നു കഴിഞ്ഞാൽ ആളുകളെ ഒഴിപ്പിക്കുവാൻ ഭരണാധികാരികൾ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം ഇനിയൊരു വലിയ അപകടം അനാസ്ഥ കാരണം ഉണ്ടാകരുത് എന്നുള്ള ഉറച്ച തീരുമാനമാണ്. കാരണം വയനാട് ദുരന്തമുണ്ടായപ്പോൾ മുന്നേ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ കൃത്യമായി അത് ഈ സമയത്ത് ഇനി ആരുടെ കുറ്റമാണ് എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരേണ്ട സമയമല്ല. ഏതായാലും ആരുടെയൊക്കെയോ അനാസ്ഥ കാരണം കൃത്യമായി അവരെ അവിടെ നിന്ന് മാറ്റാനായിട്ട് സാധിച്ചില്ല, അല്ലെങ്കിൽ ഈ ഒരു അപകട മുന്നറിയിപ്പ് കൃത്യമായി എല്ലാവരിലേക്ക് എത്താൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ നഷ്ടപ്പെട്ടത് ഒരുപാട് ജീവനുകളാണ്. ഇനിയും ഒരുപാട് ആളുകളെയാണ് കിട്ടാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വരും ദിവസങ്ങളിലെല്ലാം അതിശക്തമായ മഴയാണ് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള ജില്ലകളിൽ നൽകിയിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് തന്നെ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ കൃത്യമായി പാലിക്കണമെന്ന് ഭരണാധികാരികൾക്കും അതുപോലെ തന്നെ ജനങ്ങൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതായാലും വളരെ ശ്രദ്ധയോടുകൂടി തന്നെ ഇത്തരത്തിലുള്ള കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കണമെന്നാണ് ബന്ധപ്പെട്ട അധികാരികൾ അറിയിക്കുന്നത്. ഏതായാലും കനത്ത മഴയാണ് എറണാകുളം ജില്ലയിലടക്കം ഉണ്ടാകാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ അപകട മേഖലകളിൽ നിന്നെല്ലാം ആളുകളെ ഒഴിപ്പിക്കുന്ന തിരക്കിലാണ്. ഏതായാലും പ്രതീക്ഷിക്കാവുന്ന ആഘാതങ്ങൾ ഇതൊക്കെയാണ്. പ്രധാന റോഡുകളിലെ വെള്ളക്കെട്ട്, വാഹനങ്ങളിലെ കാഴ്ചമങ്ങൽ എന്നിവയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഗതാഗത കുരുക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ താഴ്ന്ന പ്രദേശങ്ങളിലും നദീതീരങ്ങളിലും വെള്ളക്കെട്ട്, വെള്ളപ്പൊക്കം എന്നിവയ്ക്കും സാധ്യതയുണ്ട്. മരങ്ങൾ കടപുഴകി വീണാൽ വൈദ്യുതി തടസ്സം, അപകടം എന്നിവയ്ക്ക് നയിച്ചേക്കാം. വീടുകൾക്കും കുടിലുകൾക്കും ഭാഗിക കേടുപാടുകൾക്ക് സാധ്യതയുണ്ട്. ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനും സാധ്യതയുണ്ട്. മഴ മനുഷ്യരെയും കന്നുകാലികളെയും പ്രതികൂലമായി ബാധിക്കാനും തീരപ്രദേശത്തെ സുരക്ഷിതമല്ലാത്ത ഘടനകൾക്ക് നാശമുണ്ടാക്കാനും സാധ്യതയുണ്ട്. കൂടാതെ ഗതാഗതം കാര്യക്ഷമമായി നിയന്ത്രിക്കുക, അത്യാവശ്യമല്ലാത്ത യാത്രകൾ ഈ ഒരു സമയത്ത് ഒഴിവാക്കണം, ആളുകൾ സുരക്ഷിത മേഖലകളിൽ തുടരുക എന്നുള്ള നിർദ്ദേശങ്ങളും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും പുതിയ റഡാർ ചിത്രങ്ങൾ പ്രകാരമാണ് എറണാകുളം ജില്ലയിലാണ് അതിശക്തമായ ഒറ്റപ്പെട്ട മഴയ്ക്കും അതുപോലെ തന്നെ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് കൃത്യമായി മുന്നറിയിപ്പ് നൽകുന്നത്. കൂടാതെ തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ നേരിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും മറ്റെല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്.
നാളെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലും പത്തൊൻപതിന് മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലും ഇരുപതിന് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ എന്നീ ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. കേരള തീരത്ത് ഉയർന്ന തിരമാലകൾക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. മത്സ്യബന്ധനത്തിനുള്ള വിലക്കും തുടരുകയാണ്. കൂടാതെ വിവിധ തീരങ്ങളിൽ കടലാക്രമണം ശക്തമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം. ആവശ്യമായ ഘട്ടത്തിൽ മാറി താമസിക്കണമെന്നും മത്സ്യബന്ധനോപാധികൾ സുരക്ഷിതമാക്കി വെക്കണമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മലയോര മേഖലകളിലേക്കുള്ള രാത്രി സഞ്ചാരം പൂർണ്ണമായി ഒഴിവാക്കണം. ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ഒരു കാരണവശാലും നദികൾ മുറിച്ചു കടക്കാനോ നദികളിലോ മറ്റ് ജലാശയങ്ങളിലോ കുളിക്കാനോ മീൻ പിടിക്കാനോ മറ്റ് ആവശ്യങ്ങൾക്കോ ഇറങ്ങാൻ പാടുള്ളതല്ല. തെക്ക് കിഴക്കൻ അറബിക്കടലിനും തെക്കൻ കേരള തീരത്തിനും മുകളിലായി ചക്രവാത ചുഴി രൂപപ്പെട്ടിട്ടുണ്ട്. കൊങ്കൺ മുതൽ ചക്രവാത ചുഴി വരെ ഒന്നര കിലോമീറ്റർ ഉയരം വരെ ന്യൂനമർദ്ദ പാത്തിയും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഫലമായിട്ടാണ് കേരളത്തിൽ അടുത്ത ദിവസങ്ങളിലെല്ലാം തന്നെ വ്യാപകമായി ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. ഒറ്റപ്പെട്ട ഇടങ്ങളിലാണ് അതിശക്തമായ മഴയ്ക്കും അതുപോലെ തന്നെ തിങ്കളാഴ്ച വരെ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. മഴ കനക്കുന്നതോടെ തുടർച്ചയായി മഴ കിട്ടിയ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് മലയോര മേഖലകളിൽ ജാഗ്രത തുടരണമെന്നാണ് നിർദ്ദേശം. ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യത മുൻനിർത്തി കേരള, ലക്ഷദ്വീപ്, കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ കേരളത്തിൽ സാധാരണ നിലയിൽ മഴ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. കാലവർഷക്കാറ്റിനെ ചക്രവാത ചുഴി വലിച്ചതോടെ കേരള തീരത്തും പടിഞ്ഞാറൻ കാറ്റാണ് അനുഭവപ്പെടുന്നത്. ശക്തമായ ചൂടിൽ ഉയർന്ന പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചും വൻതോതിൽ കാർമേഘങ്ങൾ രൂപം കൊള്ളുന്നതായി കാലാവസ്ഥാ ശാസ്ത്രജ്ഞർ നിരീക്ഷിക്കുന്നു. പ്രദേശത്തെ കനത്ത ഈർപ്പം നീരാവിയാകുന്നത് കാരണം മേഘങ്ങൾ കൂടുതലും ആ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് പെയ്യുന്ന സ്ഥിതിയുണ്ട്. കൂടാതെ മണ്ണിടിച്ചിലിന് കൂടുതൽ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ആവശ്യമായ അടിയന്തര നടപടികൾക്കും നിർദ്ദേശിച്ചിട്ടുണ്ട്. ചക്രവാത ചുഴി അടുത്ത ദിവസങ്ങളിൽ ദുർബലമാകുമെന്നതിനാൽ ഇപ്പോഴത്തെ മഴ നാല് ദിവസം കൂടി തുടരുമെന്നാണ് നിഗമനം. സാധാരണ പോലെ നിലവിൽ സൂര്യൻ കേരളത്തിന് മുകളിലാണ്. കാർമേഘങ്ങളില്ലാത്തതിനാൽ സൂര്യരശ്മികൾ നേരിട്ട് പതിക്കുന്നതാണ് മാർച്ചിന് സമാനമായ ചൂട് അനുഭവപ്പെടാൻ കാരണമെന്നാണ് വിദഗ്ധർ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ചില മേഖലകളിലെല്ലാം മലയോരത്ത് വെള്ള മലവെള്ളപ്പാച്ചിലും ഉണ്ടായിട്ടുണ്ട്. മുണ്ടക്കയത്തും കാഞ്ഞിരപ്പള്ളിയിലും പലയിടങ്ങളിലും വെള്ളം കയറി. മുണ്ടക്കയത്ത് മണിമലയാറ്റിലെ ജലനിരപ്പ് ഉയർന്നതോടെ ബൈപ്പാസ് റോഡിലടക്കം രാത്രിയിൽ വെള്ളം കയറുന്ന സ്ഥിതി ഉണ്ടായി. കുട്ടിക്കൽ, കാവാലി മേഖലകളിൽ ഉരുൾപൊട്ടൽ ഉണ്ടായെന്നും അഭ്യൂഹമുണ്ട്. കാഞ്ഞിരപ്പള്ളിയിൽ ചിറ്റാർപ്പുഴയിൽ നിന്ന് വെള്ളം കയറിയതോടെ മണിമല റോഡിലൂടെ ചെറുവാഹനങ്ങൾക്കടക്കം കടന്നുപോകാൻ കഴിയാത്ത സ്ഥിതിയായിരുന്നു. പുലർച്ചെയോടെ ജലനിരപ്പ് താഴ്ന്നു തുടങ്ങിയിട്ടുണ്ട്. അഞ്ചലിപ്പ, ഇരുപത്തിയാറാം മൈൽ, ചങ്ങലപ്പാലം എന്നിവിടങ്ങളിൽ വെള്ളം കയറുന്ന സ്ഥിതിയുണ്ടായി. ഇടക്കുന്നം മേഖലയിലും കൈത്തോടുകൾ നിറഞ്ഞു കവിഞ്ഞതോടെ രാത്രിയിൽ വീടുകളുടെ മുറ്റത്ത് വരെ വെള്ളമെത്തി. നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. രാത്രിയിൽ അതിശക്തമായ മഴയാണ് പ്രദേശത്തുണ്ടായത്. രാവിലെയോടെയാണ് മഴയ്ക്ക് നേരിയ ശമനമുള്ളത്. ഏതായാലും കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്ന നിർദ്ദേശങ്ങളെല്ലാം തന്നെ കൃത്യമായി പാലിച്ച് ജനം സുരക്ഷിതമായ ഇടങ്ങളിൽ തന്നെ കഴിയണമെന്നാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്.